മാരെ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ എല്ലാവരും നോക്കിയിരുന്ന എലക്ഷൻ അപ്പം നാളെ. അപ്പോൾ നന്നായി ചിന്തിക്കുക, ചിന്തിക്കുക, വെറുതെ ചിന്തിച്ചാൽ പോരാ, നന്നായി ഇരുന്ന് ചിന്തിക്കുക. പുറകോട്ടും മുന്നോട്ടുള്ള യാത്രകൾ നന്നായി ചിന്തിക്കുക. LDF, UDF, BJP ആർക്ക് വോട്ട് ചെയ്യണം നന്നായി ചിന്തിക്കുക. മാറ്റത്തിന് അഞ്ച് കഴിഞ്ഞാൽ, മാറ്റത്തിനാണ് നിങ്ങൾക്ക് തോന്നണമെന്ന് വെച്ച് കഴിഞ്ഞാൽ BJPക്ക് വോട്ട് ചെയ്യുക. അല്ല, നമുക്ക് ഇതേപോലെ തന്നെ നശിച്ചാണ് കാണണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നും നിൽക്കണ്ട, നിങ്ങൾ LDFന് കൊടുത്തു. അല്ല, വെറുതെ ആരെങ്കിലുമൊക്കെ ഒരു MP ആയാൽ മതി എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ UDFന് വോട്ട് ചെയ്യുക. മാറ്റത്തിന് അഞ്ച് കഴിഞ്ഞാൽ നമ്മുടെ സുരേഷ് ചേട്ടനെ വിജയിപ്പിക്കുക. പിന്നെന്താ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ UDFന്റെ ദുർഭരണവും LDFന്റെ കൊടും കൊള്ളയും കൊല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കണ്ടില്ലേ മറ്റേ ബാങ്കിന്റെ കേസ്, അതൊക്കെ ഇടയ്ക്കൊന്ന് ആലോചിച്ചിട്ട് നാളെ രാവിലെ എല്ലാവരും വോട്ട് ചെയ്യുക. മാക്സിമം വോട്ട് NDA സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുക, വിജയിപ്പിക്കുക. പിന്നെ ഇത്രയുള്ള മച്ചന്മാരെ എനിക്ക് പറയാൻ. അപ്പം ഇനി എന്തായാലും ഇതിന്റെ പേരിൽ ഞാനൊരു പുതിയൊരു വീഡിയോയും കാര്യങ്ങളൊന്നും ഇനി അപ്ലോഡ് ചെയ്യാൻ പോകണില്ല. ഇന്നത്തോടുകൂടി ആ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്, ഇലക്ഷന്റെ വീഡിയോ. അപ്പം ഇനിയിപ്പോൾ ജൂൺ 4-ന് കാണാം. അപ്പോൾ എല്ലാവരും വോട്ട് ചെയ്യുക. Bye bye.